ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലും എന്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്ന, നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ആയിരിക്കുമെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഞാനും വടക്കേ ഇന്ത്യയുടെ ഓരോ ഗ്രാമങ്ങൾ ഈ ദിവസങ്ങൾ സഞ്ചരിച്ച് അവൻ പ്രാർത്ഥിച്ച് കടന്നു പോവുകയാണ്. എത്ര പേർ ഇന്ന് പകലും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു? ക്രിസ്തുവിന്റെ സന്തോഷം നമ്മുടെ അകത്ത് വെളിപ്പെടുമ്പോൾ നമ്മൾ ചെല്ലുന്ന മേഖലകളൊക്കെയും സന്തോഷ പരിപൂർണതയോടുകൂടി വെളിപ്പെടുന്നത് കാണുവാൻ കഴിയും. ഈ ദിവസങ്ങൾ വിശ്വാസത്തിന്റെ വാക്കുകളെ കുറിച്ചാണ് നാം കേൾക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയ സഹോദരങ്ങളെ, കൂടപ്പിറപ്പുകളെ, സുഹൃത്തുക്കളെ, അഭിഷിക്തന്മാരെ, ആമേൻ, എല്ലാ ദിവസവും കേൾക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഓരോ ദിവസവും നാം കേൾക്കുന്ന വിശ്വാസത്തിന്റെ വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതത്തിനും അടയാളത്തിനും വീര്യപ്രവൃത്തികൾക്കും കാരണമായി തീരുന്നുവെങ്കിൽ ഇന്നത്തെ മെസ്സേജ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി തീരുമെന്ന് ഞാൻ വിശ്വാസത്തോടെ വിളിച്ചു പറയുന്നു. ആമേൻ. കഴിഞ്ഞ ദിവസങ്ങളിൽ എന്റെ പ്രാർത്ഥനാ മുറിയിൽ ദൈവം തന്ന ഒരു ചിന്തയാണ് അവൻ ഈ മാസം മുഴുവൻ വിശ്വാസത്തിന്റെ സന്ദേശങ്ങൾ പുറത്തു കൊണ്ടുവരണമെന്ന്. അങ്ങനെ കഴിഞ്ഞ 2 ദിവസമായി കേൾക്കുന്ന വചനം നിങ്ങളുടെ ജീവിതത്തിൽ വിശ്വാസത്തിന്റെ പ്രവൃത്തികളെ അവൻ തുറന്നു വിടുവാൻ സഹായിച്ചുവെങ്കിൽ സ്വർഗം സന്തോഷിക്കും. അവിശ്വാസത്തിന്റെ വാക്കുകൾ വരുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നല്ല. അവിശ്വാസത്തിന്റെ വാക്കുകൾ എപ്പോഴും വരുന്നത് പിശാചിൽ നിന്നാണ്. വിശ്വാസത്തിന്റെ വാക്കുകൾ എപ്പോഴും വരുന്നത് അവൻ സ്വർഗത്തിൽ നിന്നാണ്. അങ്ങനെയെങ്കിൽ ആ വിശ്വാസത്തിന്റെ വാക്കുകളെ വിളിച്ചു പറയുന്നവരായി തീരുവാൻ സ്വർഗം ഇന്ന് പകലിലും എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. റോമർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായം അതിന്റെ 17-ാം വാക്യം, എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. ഒരു നീതിമാൻ ജീവിക്കുന്നത് വിശ്വാസത്തിലാണ്, അവിശ്വാസത്തിലല്ല. ക്രിസ്തീയ ജീവിതത്തിന്റെ അടിത്തറ നിലനിൽക്കുന്നത് വിശ്വാസത്തിന്റെ അടിത്തറയിലാണ് ക്രിസ്തു ജീവിതം നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങൾ വിശ്വാസത്തിന്റെ വാക്കുകൾ നമ്മുടെ നാവിൽ നിന്ന് പുറത്തു വരുമ്പോൾ ഇന്നലകൾ പിശാച് നമ്മുടെ നാവിനകത്ത് അവിശ്വാസത്തിന്റെ വാക്കുകളിട്ട് ഇടത്തോട്ടും വലത്തോട്ടും തിരിയാൻ കഴിയാതെ നമ്മുടെ ആത്മീയ ചിന്തകളെയും നമ്മുടെ ഭൗതിക ചിന്തകളെയും നമ്മുടെ മാനുഷിക നിലകളെയും തകർത്തു കളഞ്ഞെങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ വിശ്വാസത്തോടെ വിളിച്ചു പറയുന്നു, എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. എത്ര പേർക്ക് ഇന്ന് പകൽക്കാലം വിളിച്ചു പറയാൻ പറ്റും? ഞാൻ ജീവിക്കുന്നത് അവിശ്വാസത്തിലല്ല, ഞാൻ ജീവിക്കുന്ന വിശ്വാസത്തിലാണ്. എന്റെ ദൈവത്തിലുള്ള വിശ്വാസം, എന്റെ ദൈവത്തിന്റെ വചനത്തിലുള്ള വിശ്വാസം, ആ വിശ്വാസം എന്റെ അകത്ത് പ്രകടമാകുമ്പോൾ അവിശ്വാസത്തിന്റെ വാക്കുകൾ ഞാൻ ഒരിക്കലും ഉച്ചരിക്കത്തില്ല. ഈ 2025 എന്റെ പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, കൂടപ്പിറപ്പുകളെ, സുഹൃത്തുക്കളെ, അഭിഷിക്തന്മാരെ, അവിശ്വാസത്തിന്റെ വാക്കിനെ എടുത്തു കളഞ്ഞിട്ട് വിശ്വാസത്തിന്റെ വാക്കുകൾ, വിശ്വാസത്തിന്റെ പ്രഖ്യാപനങ്ങൾ നടത്തുന്ന ഒരു ക്രിസ്തീയ ജീവിതത്തിന് ഉടമയായി നീ ഞാനും മാറുമ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് ഇന്ന് വരെ കാണാത്ത ചില ദൈവപ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ കഴിയും. ഇവിടെ ഇതാ ലേഖനകർത്താവ് വളരെ വ്യക്തമായി അവയെ റോമാ സഭയ്ക്ക് ഒരു വലിയ സന്ദേശം കൈമാറുകയാണ് പൗലോസ് അപ്പോസ്തലൻ. എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. ഒരു നീതിമാന്റെ ജീവിതം വിശ്വാസത്തിലാണ്. അങ്ങനെയുള്ള ഒരു വിശ്വാസ ജീവിതം എന്നിലും നിന്നിലും ഇന്ന് പകൽക്കാലം പ്രകടമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. God bless you.